K S R T employees association C I T U Kasaragod ജില്ലാ വാർഷിക കൺവെൻഷൻ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod municipal conference ഹാളിൽ സജ്ജമാക്കിയ ആനത്തലവട്ടം ആനന്ദൻ നഗറിലായിരുന്നു കൺവെൻഷൻ നടന്നത്. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായി ഉപരോധിക്കുന്ന ഈ കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾക്കെതിരായിട്ട് സംഘടിതമായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിക്കേണ്ട ഈ സംസ്ഥാനത്തിനകത്ത് അതിൽ രാഷ്ട്രീയം കാണുന്നതിന് വേണ്ടി പാടുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് ആ നില സ്വീകരിച്ചപ്പോ നമ്മുടെ അന്നത്തെ സംസ്ഥാന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹിക്കകത്ത് പോയി സമാനമായിട്ടുള്ള പ്രതിരോധത്തിന് നേതൃത്വം കൊടുക്കുന്ന സാഹചര്യം ഈ സംസ്ഥാനത്തിനകത്ത് ഉണ്ടായില്ലേ? ആ നിലപാടല്ലേ യു ഡി എഫിന്റെ ഭാഗമായി ചിന്തിക്കേണ്ടത്? എന്നാൽ യു ഡി എഫിന്റെ ഭാഗമായി എന്താ നിലപാട് സ്വീകരിച്ചത്? ഈ പ്രയാസം അനുഭവപ്പെടുന്ന ഗവൺമെന്റിനെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടതില്ല എന്ന നിലയിലേക്കുള്ള നിലപാടാണ് ഈ സംസ്ഥാനത്തിനകത്ത് യു ഡി എഫ് സംവിധാനം ഏർപ്പെടുത്തിയത്. ബി ജെ പി പരസ്യമായി കേന്ദ്ര നിലപാടിനൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ജില്ലാ പ്രസിഡന്റ് സി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K S R T E A സംസ്ഥാന സെക്രട്ടറി പി എസ് മഹേഷ് സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം സന്തോഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ രശ്മി നാരായൺ വരവ് ചെലവ് കണക്കും പി വി രതീശൻ രക്തസാക്ഷി പ്രമേയവും വി പ്രസാദ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. K S R T E A സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ മോഹൻകുമാർ പാടി, ബിജുമോൻ പിലാക്കൽ, സംസ്ഥാന സെക്രട്ടറി എസ് സന്തോഷ് കുമാർ, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി റഷീദ്, സംസ്ഥാന ഓഡിറ്റ് കമ്മിറ്റി കൺവീനർ എം ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായും കാഞ്ഞങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ നിലകളിലുമായി പ്രവർത്തിച്ചിരുന്ന കെ ആർ വിജുവിന് യാത്രയയപ്പ് നൽകി. ഇന്തോനേഷ്യയിൽ നടന്ന അണ്ടർ ഇരുപത് ഏഷ്യൻ വോളി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ഇന്ത്യൻ ടീമിൽ അംഗമായ സംഘടനയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പ്രകാശന്റെ മകൻ അക്ഷയ് പ്രകാശിനെ ചടങ്ങിൽ അനുമോദിച്ചു. പി ജയചന്ദ്രൻ നന്ദി പറഞ്ഞു. News bureau, Kasaragod.